ദിനം, അതാണ് ജൂൺ 19. ശരീരത്തിന് ഭക്ഷണം എന്നതുപോലെ മാനസികാരോഗ്യത്തിന് വായനയും ആവശ്യമാണ്. കേരളത്തിന്റെ ഗ്രന്ഥശാല സംഘത്തിന്റെ സ്ഥാപകനായ PN പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. വായനയുടെ പ്രാധാന്യം വരും തലമുറയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ എന്തുകൊണ്ടും യോജിച്ച ദിനം. വായിച്ചു വളരുക എന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിച്ച PN പണിക്കരെ അനുസ്മരിക്കാനും അദ്ദേഹം തുടങ്ങിവെച്ച കർമ്മപരിപാടികളുടെ തുടർച്ചയായിട്ടുള്ള ഒരു പ്രവർത്തന ശൃംഖല വ്യാപകമാക്കുവാനും വായന ശീലമാക്കുവാനും ലക്ഷ്യമിട്ടാണ് പരിപാടി. പുതുതലമുറയ്ക്ക് വായനയിൽ കമ്പം കുറയുമ്പോഴും പലർക്കും പുസ്തകങ്ങൾ ഗൃഹാതുരമായ ഓർമ്മയുടെ ഭാഗമാണ്. ജ്ഞാനവിജ്ഞാന സമ്പാദനത്തിന് ഒരു കാലത്ത് മുഖ്യ സ്രോതസ്സായിരുന്ന വായന അങ്ങനെ വേഗം മറക്കാവുന്നതുമല്ലല്ലോ. കമ്പ്യൂട്ടർ സ്ക്രീനിൽ തെളിയുന്ന അക്ഷരങ്ങളിൽ കൂടിയും പുസ്തകങ്ങളുടെ ഓർമ്മ പുതുക്കുന്നത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാകാം. വായനയ്ക്ക് പുതിയ മുഖങ്ങൾ വരികയും പുസ്തകങ്ങൾക്ക് പകരക്കാരുണ്ടാകുകയും ചെയ്തെങ്കിലും വായനയ്ക്കോ വായനാ ദിനത്തിനോ പ്രാധാന്യം കുറയുന്നില്ല. ലോക ക്ലാസിക്കുകൾക്ക് ഇന്റർനെറ്റ് രൂപങ്ങൾ വരുമ്പോഴും കൃതികൾ ഇന്റർനെറ്റിലൂടെ ഖണ്ഡശ പ്രസിദ്ധീകരിക്കുമ്പോഴും എന്തിനെന്നറിയാതെ പുസ്തകങ്ങളിലേക്കൊരു മടക്കയാത്ര കാലം ആഗ്രഹിക്കുന്നുണ്ടാവാം. അച്ചടിച്ച അക്ഷരങ്ങളുടെ വിശ്വാസ്യതയും പാരമ്പര്യവും തറവാടിത്തവും അങ്ങനെ അല്ലാത്ത അക്ഷരങ്ങൾക്ക് അവകാശപ്പെടാൻ ഇതുവരെ സാധിക്കാത്തതിനാലാകാം അത്. വായനാ ദിനമായ ജൂൺ 19-ന് സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും രാവിലെ പ്രത്യേക അസംബ്ലി വിളിച്ചുകൂട്ടി വായനയുടെ മഹത്വം മനസ്സിലാക്കുന്നതിനായി മഹത് ഗ്രന്ഥങ്ങളിലെ പ്രസക്ത ഭാഗങ്ങൾ കൂട്ടായി പാരായണം ചെയ്ത് വായിച്ചു വളരുക എന്ന പ്രതിജ്ഞയെടുക്കും. അതോടൊപ്പം ശ്രേഷ്ഠരായ അധ്യാപകർക്ക് പ്രണാമം അർപ്പിക്കാനുള്ള ഗുരുവന്ദനം പരിപാടി സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും സ്കൂൾ തലത്തിലും സംഘടിപ്പിക്കും. പുസ്തകങ്ങൾ എന്നാൽ പാഠപുസ്തകം എന്നതിൽ കവിഞ്ഞൊരു സങ്കല്പം വിദ്യാർത്ഥികൾക്ക് ഇല്ലാതായി തുടങ്ങിയിട്ട് കാലമേറെയായി. എങ്കിലും വായനയുടെ ലോകത്തേക്കുള്ള വാതായനങ്ങൾ വികസിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും അസ്തമിക്കാത്ത വായന അപൂർവ വസ്തുവായി മാറാതിരിക്കാൻ വായനാ ദിനങ്ങൾ കാരണമാകട്ടെ.